ഇത് ഗവൺമെൻറ് എന്തെങ്കിലും സഹായിച്ചേ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ചേച്ചിയാണെങ്കിൽ ഹസ്ബൻഡ് ഉപേക്ഷിക്കപ്പെട്ട ഇതാണ്, മക്കളും ഉപേക്ഷിച്ചു, ഹസ്ബൻഡ് ഉപേക്ഷിച്ചു, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിവാഹിതയല്ല, അപ്പം എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ജീവിതമാർഗം വളരെ ദുരു ദുരിതാവസ്ഥയിലാണ്. എല്ലാവരും വരുന്നുണ്ട്, ഇപ്പോഴറിഞ്ഞറിഞ്ഞ് ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ഇല്ല.
മെറ്റീരിയൽ.
അതെ, ഈ ജി എസ് എ കമ്പനി നമുക്ക് മെറ്റീരിയൽ ഇറക്കി തരാമെന്ന് പറഞ്ഞു. നിങ്ങൾ എത്ര വർഷം ഉപയോഗിക്കുന്നോ അത്രയും വർഷം ഞങ്ങൾ മെറ്റീരിയൽ തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ മെഷീൻ കൊടുക്കുന്നതിൽ മാത്രമായിരുന്നു അവരെ ഫോക്കസ്. പക്ഷെ അവർ നമ്മളെ ചീറ്റ് ചെയ്തതാണ്. പുള്ളി എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് പുള്ളിക്കാരത്തി ഉള്ളത്. അപ്പം ഞാനാണ് ഒരു സപ്പോർട്ടുള്ളത്. അപ്പം അതിൻ്റെ കാരണം കൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് ജീവിക്കണം, ആരെ ആശ്രയം ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് ജീവിക്കണം. അപ്പം ഇതവർ കാണുന്നെങ്കിൽ ഇനിയെങ്കിലും ആരെയും ഇതുപോലെ ചീറ്റ് ചെയ്തത്. കാരണം ഓരോ കുടുംബത്തിൽ ചെന്ന് നോക്കുമ്പോഴേ അവരുടെ ബുദ്ധിമുട്ട് അറിയുള്ളൂ.
നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അവണാകുഴി എന്ന സ്ഥലത്താണ്. ഈ അവണാകുഴി എന്ന സ്ഥലത്ത് വളരെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് ചേച്ചിമാര് അവരുടെ സ്വയം തൊഴിൽ കണ്ടെത്താനായിട്ട് ഒരു സംരംഭം തുടങ്ങി. ആ സംരംഭം സർക്കാരിൽ നിന്ന് ലോണൊക്കെ എടുത്ത് തുടങ്ങിയ സംരംഭമാണ്. പിന്നെ അവർക്കിപ്പോ ആ സംരംഭം ഒരു തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ്. എന്താണ് ആ സാഹചര്യം എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ചേച്ചിയുടെ പേര്? ശാന്തജ. ശാന്തജ. ചേച്ചിയുടെ പേര്?
മഞ്ജു.
മഞ്ജു. എന്താണ് നിങ്ങളുടെ ഈ സംരംഭം?
ഞങ്ങൾ പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുന്ന വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ പേപ്പർ പ്ലേറ്റ് മാത്രമല്ല, ഇല കൊണ്ടുള്ള മന്ദാരം എന്ന് പറയുന്ന ഇല കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പാള, കവുങ്ങിൻ പാള വെച്ച് നമ്മൾ പ്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ കൂടുതലായിട്ട് ഞങ്ങൾക്കിവിടെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ പേപ്പറിനുള്ള പ്ലേറ്റുകളാണ്. അതായത് കോട്ടിംഗ് ഇല്ലാത്ത ബയോ പേപ്പർ വെച്ചുള്ള പ്ലേറ്റാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത്. മറ്റുള്ളവർ കൊടുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് ഞങ്ങളുടെ പ്രത്യേകത.
പേപ്പർ ഗ്ലാസ് ഗ്ലാസ്സും ഉണ്ടല്ലേ?
ഗ്ലാസ് ഇല്ല, പ്ലേറ്റ് മാത്രമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
പ്ലേറ്റ് മാത്രമാണ്
ഇപ്പോൾ ഈ ഏരിയയിൽ സ്ത്രീകളെന്ന് പറയുന്നത് ചെയ്യുന്നത് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്.
തിരുവനന്തപുരം ജില്ലയിൽ.
അതെ,
ഓക്കെ. നിങ്ങൾ എങ്ങനെയാണ് ഈ സംരംഭം തുടങ്ങ തുടങ്ങിയത്? എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചെങ്ങനെയാണ്?
ഞങ്ങൾ യൂട്യൂബിൽ കണ്ടു. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് ഇവിടുന്ന് ഗവൺമെൻറ്റിൽ നിന്ന് ട്രെയിനിങ് ഒക്കെ തന്നായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അനീഷ് സാറും വിഷ്ണു സാറും എല്ലാവരും അവരുടെ ഹെൽപ്പ് തന്നു. പിന്നെ നമ്മുടെ ബാങ്കിൽ നിന്ന്, കാനറ ബാങ്കിൽ നിന്ന് ലോണ് തന്നു. അത് വെച്ചിട്ടുണ്ട്. പക്ഷേ മെഷീൻ മാത്രം എടുക്കാനുള്ള ലോൺ മാത്രമേ അവർ തന്നുള്ളൂ. പ്രോജക്റ്റിൽ നമ്മൾ ഇതിൻ്റെ മെറ്റീരിയലിന് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മെറ്റീരിയലിന് കിട്ടിയില്ല, നമ്മൾ മെഷീൻ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടാണ്. കാരണം മെറ്റീരിയലിനിപ്പോൾ വില കൂടുതലാണ്, നമ്മൾ പോയി എടുക്കണം. നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കര ചീറ്റിങ്ങാണ് നടക്കുന്നത്. രണ്ട് പ്രാവശ്യം ഞങ്ങൾക്ക് ചീറ്റിങ് പറ്റി.
അത് കാരണം ഇപ്പം നമ്മൾ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പം നിർത്തി വെച്ചിരിക്കുന്നതാണ്.
ഈ മെറ്റീരിയൽ എവിടെയാണ് മാനുഫാക്ചർ ചെയ്യുന്നത്?
മെറ്റീരിയൽ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്നതെന്ന് വെച്ചാൽ കംപ്ലീറ്റ് കോട്ടിംഗ് ഉള്ള മെറ്റീരിയലാണ് ഞങ്ങൾക്ക് വരുന്നത്. പക്ഷേ കോട്ടിംഗ് ഉള്ള മെറ്റീരിയൽ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന് സ്ട്രിക്റ്റ് ഓർഡർ വന്നിട്ടുണ്ട്. ഇപ്പോൾ ബയോ പേപ്പർ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, പ്രകൃതിക്ക് ദോഷമായിട്ടുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ അങ്ങനെയുള്ള മെറ്റീരിയൽ മാത്രമാണ് ഉപയോ ഇവിടെ ഉപയോഗിക്കുന്നത്.
നേരത്തെ കൗ കവുങ്ങിന്റെ പാളയൊക്കെ പറയാം, അത് നിങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്?
അതെ, ഇത് ഞങ്ങൾക്ക് ഇവിടുന്ന് പാലക്കാട് നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. ആ
അപ്പൊ ഈ കവുങ്ങിന്റെ പാളയിലൊക്കെ ധാ- ധാരാളം ഓർഡർ കിട്ടാറുണ്ടോ?
വലിയ ഓർഡർ കിട്ടുന്ന ഇവിടെ ഞങ്ങളുടെ നാട്ടിലുള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല. അപ്പം ഞങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾക്ക് ഈ പാള തരുന്നിടത്ത് തന്നെ ഞങ്ങൾ തിരിച്ചയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരെത്ര പാള അയക്കുന്നോ അതിനനുസരിച്ച് ഞങ്ങൾ പ്ലേറ്റ് ഉണ്ടാക്കി ഞങ്ങൾ തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായി?
ഇപ്പോൾ ഒന്നര വർഷം ആകുന്നു, രണ്ട് വർഷം ആകാൻ പോകുന്നു.
ഒന്നര വർഷമായി. മെഷീന് നിങ്ങൾക്ക് ഇപ്പൊ എത്ര എമൗണ്ട് ആയി?
ഞങ്ങൾക്ക് മെഷീന് എട്ട് ലക്ഷത്തിൽ കൂടുതലായി. കാരണം ഇപ്പം ഈ വർക്ക് ഇത് മാത്രമല്ല, മെഷീൻ്റെ ഇത് മാത്രമല്ല, അവിടെ തന്ന കാശിൻ്റെത് വെച്ചാണ് ഇലക്ട്രിക് വർക്കൊക്കെ ചെയ്തതും. പിന്നെ നമ്മൾ ഇതിൻ്റെ എല്ലാം കണക്ഷനൊക്കെ കൊടുത്ത് ത്രീ ത്രീ ഫേസിൻ്റെ കണക്ഷനൊക്കെ കൊടുത്ത് അതൊക്കെ ചെയ്തത്. പിന്നെ വന്ന് വർക്ക് ചെയ്ത പാർട്ടിക്കാർക്കൊക്കെ നമ്മളത് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അത് കാരണമാണ് നമുക്ക് ഈ എട്ട് ലക്ഷത്തിൽ കൂടുതലായി ഞങ്ങൾക്ക് ചെയ്യുന്ന മാത്രമേ തികഞ്ഞിട്ടുള്ളൂ.
അതായത് ലോൺ കിട്ടിയ പൈസ മെഷീൻ വാങ്ങാൻ മാത്രമേ തികഞ്ഞിട്ടുള്ളൂ, മെറ്റീരിയലിന് കിട്ടി ഒന്നും ആയിട്ടില്ല.
ഇല്ല, ആയില്ല.
ഓക്കെ ഓക്കെ.
അതിൽ ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് അഡീഷണൽ ആയത് തന്നെയാണ്. പിന്നെ ഈ റൂം റെൻറ്റ്, അത് പിന്നെ അതിൻ്റെ അഡ്വാൻസ്, ഇതെല്ലാം നമ്മുടെ കയ്യിൽ നിന്നാണ് അഡീഷണൽ കൊടുക്കേണ്ടി വന്നത്.
ഇപ്പം ഒന്നര ഒന്നര വർഷമായെന്നല്ലേ പറയാം.
അതെ,
അപ്പൊ മെറ്റീരിയൽ നിങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന എത്ര മാസം ഉണ്ടായിരുന്നു?
ഞങ്ങൾക്ക് മെറ്റീരിയൽ ഒരു ടണ്ണൊക്കെ എടുത്തു കഴിഞ്ഞാൽ നാലഞ്ച് മാസത്തേക്ക് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇപ്പോൾ ഇപ്പോഴാണ് അറിഞ്ഞറിഞ്ഞ ആൾക്കാർ ഒത്തിരി പേര് വരുന്നുണ്ട്. അവരൊക്കെ ആണെങ്കിൽ നമ്മൾ മറ്റുള്ളവർ കൊടുക്കുന്നതിനെക്കാട്ടും വളരെ വില കുറച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത് തന്നെ. എന്നാൽ നമ്മൾ എല്ലാ ദ്രവ്യം അതെ അതെ നമ്മളിപ്പോൾ മെയിനായിട്ട് ഹോൾസെയിലാണ് കൊടുക്കുന്നത് തന്നെ.
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും രണ്ടും.
ഇപ്പോൾ കാറ്ററിംഗുകാർ വന്നാലും നമ്മൾ അതിനൊക്കെ അനുസരിച്ചുള്ള വില തന്നെയാണ് കൊടുക്കുന്നത്. ആരും ആ അതെ, എല്ലാവരും വരുന്നുണ്ട്.
പിന്നെ ഇവന്റ് ഇവന്റ് ടീമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ
ഇപ്പോഴറിഞ്ഞറിഞ്ഞ് ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം അതെ,
മെറ്റീരിയൽ. ഈ മെറ്റീരിയൽ കിട്ടാനായിട്ട് എന്താണ് ഒരു പോംവഴി?
ഇത് ഗവൺമെൻറ് എന്തെങ്കിലും സഹായിച്ചേ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ചേച്ചിയാണെങ്കിൽ ഹസ്ബൻഡ് ഉപേക്ഷിക്കപ്പെട്ട ഇതാണ്, മക്കളും ഉപേക്ഷിച്ചു, ഹസ്ബൻഡ് ഉപേക്ഷിച്ചു, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിവാഹിതയല്ല, അപ്പം എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പം സഹോദരങ്ങളൊക്കെയാണ് വേറെ വിവാഹം കഴിഞ്ഞ് പോയി. അപ്പോൾ എനിക്ക് അമ്മയെ സംരക്ഷിക്കേണ്ട ചുമതലയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നിന്നാണ് പുള്ളിക്കാരത്തി സൂയിസൈഡ് വരെ പോയതാണ്. അവിടെ നിന്ന് റിക്കവർ ചെയ്താണ് ഞങ്ങൾ ഈ ഒരു സംരംഭം തുടങ്ങിക്കൊണ്ട് പോകാം എന്നുള്ള ഒരിതിൽ വന്നത്.
അതായത് ജീവിതം വഴിമുട്ടിയ ഒരു അവസരത്തിലാണ് ഈ ഒരു സംരംഭം തുടങ്ങുന്നത്.
വഴിമുട്ടി നിന്ന അവസ്ഥയിൽ. അതെ
നിങ്ങൾ വർഷ കുറെ വർഷങ്ങളായിട്ട് സുഹൃത്തുക്കളാണ്.
അതെ, ഞങ്ങൾ പതിനഞ്ച് വർഷത്തിന് മേലെയുള്ള സുഹൃത്തുക്കളാണ്. ഇപ്പൊ ഇത് തുടങ്ങിയത് കൊണ്ട് ഇവര് കുറച്ചെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കുന്നു എന്ന് പറയാം. കാരണം നമ്മൾ മറ്റുള്ളവർ ഞങ്ങൾ ഒന്നും ആരും സഹായിക്കില്ല, കുറച്ച് എന്തെങ്കിലും സഹായിക്കത്തേ ഉള്ളൂ. പക്ഷേ അത് വെച്ച് ഞങ്ങളുടെ കാര്യം മുന്നോട്ട് പോകുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാമെന്ന് പറഞ്ഞ്. അപ്പം പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിൽ നിന്നും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായി. അപ്പം നമുക്ക് തന്നെ ഇതെടുക്കാൻ നേരത്തെ തന്നെ അനീഷ് സാറ് വ്യവസായ ഓഫീസിലെ ഓഫീസർ ഞങ്ങളെ സഹായിച്ചു. പുള്ളിക്കാരനാണ് കൂടുതൽ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. ഇതിൻ്റെ മുന്നോട്ടുള്ള വഴി എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഓർഡറൊക്കെ പിടിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരനും അവർക്കും സഹായിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എങ്കിലും നമുക്ക് മാക്സിമം പുള്ളിക്കാരനെ സഹായിച്ചു. പഞ്ചായത്തിൽ നിന്ന് തന്നെ നമുക്ക് ഓർഡറൊക്കെ വരും എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് മെറ്റീരിയൽ ഉണ്ടായിരുന്നാൽ മാത്രമേ നമുക്ക് ഓർഡർ പിടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം രണ്ട് പ്രാവശ്യം നമുക്ക് അബദ്ധം പറ്റിയത് കാരണം ഞങ്ങൾക്ക് നേരിട്ട് പോയി എടുക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ അത് അതുമല്ല, ഇപ്പോഴും മെറ്റീരിയലിന് വില കൂടുതലാണ്. ഇപ്പോൾ ബയോ പേപ്പറൊക്കെ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ കൊണ്ട് വെക്കുമ്പോഴേക്കും ആ നമ്മൾ മേടിച്ചുകൊണ്ട് വരുന്നത് നമ്മൾ പണിക്കൂലി എല്ലാം കൂടെ വരുമ്പോഴേക്കും വില ഒരു അൻപത് പ്ലേറ്റൊക്കെ കൊടുക്കുമ്പം തന്നെ നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയാകും. അത് സാധാരണക്കാരായ ആൾക്കാർക്ക് എടുക്കാൻ പറ്റത്തില്ല. അവർ യൂസ് ആൻഡ് ത്രോ അല്ലേ.
അതെ.
അപ്പം മാക്സിമം അവർ വില കുറഞ്ഞ് കിട്ടുന്ന പ്രോഡക്റ്റേ എടുക്കുകയുള്ളൂ. അപ്പം കോട്ടിങ്ങിനുള്ളതാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ബയോ പേപ്പറിൻ്റെ സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റി അങ്ങനെ വരുന്നുണ്ട്. അപ്പം നനവില്ലാത്ത രീതിയിലുള്ളത് അത് സാമ്പിൾ കാണിക്കും. ഇത് ഞങ്ങൾ ചെയ്യുന്നത് പാള പ്ലേറ്റാണ്.
ആഹാ.
പാള നമ്മൾ കുതിർത്ത് വെച്ചിട്ട് അത് നനവ് കുറച്ച് അതിൻ്റെ നനവോടുകൂടെ ഈ പ്ലേറ്റ് ചെയ്തെടുക്കണം.
ആളെ. ഉം, ഉം,
ഇതാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ ഒരു വൈറ്റമിൻസ് നമ്മൾ കിട്ടുന്നുണ്ട് ചൂടോടെ ഫുഡ് കഴിക്കുമ്പോൾ. ഇത് നമുക്ക് നാച്ചുറൽ പ്രോഡക്റ്റ് ആയത് കാരണം നമുക്ക് ആരോഗ്യത്തിന് ഒരു ദോഷവും വരുന്നില്ല.
ഉം, ഉം.
ഇത് പിന്നെ നനവ് പറ്റത്തില്ല. നമ്മൾ അൾട്രാ വയലറ്റ് ഇത് കഴുകി യൂസ് ചെയ്യാം.
ഇത് യൂസ് ആൻഡ് ത്രോ അല്ല, നമുക്ക് കഴുകി യൂസ് ചെയ്യാം.
പക്ഷേ നനവ് പറ്റി നല്ലപോലെ ഡ്രൈ ആക്കി വെക്കണം. ഇപ്പം നമ്മൾ കല്യാണ ഓർഡറിനൊക്കെ എടുക്കുമ്പോൾ എന്തായാലും നനവ് പറ്റിയാലും എടുക്കാറില്ല. വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇത് വന്നിട്ട് നമ്മുടെ പേപ്പർ പ്ലേറ്റാണ്. ഇത് ബയോ പേപ്പറാണ്. ഇത് ബയോ പേപ്പർ വന്നിട്ട് ഇത് ആറ് ഇഞ്ചിൻ്റെ ആറര ഇഞ്ചിൻ്റെ പ്ലേറ്റാണ്. ഇത് നമ്മൾ ഇതിൽ വെച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഇത് നനവ് പറ്റത്തില്ല.
ഉം,
മിക്കവരുടെ ഒരു ഇതാണ് പേപ്പർ പ്ലേറ്റ് എടുക്കുമ്പോഴും നനവ് പറ്റും, കോട്ടിങ് ഇല്ലെങ്കിൽ നനവ് പറ്റും. ഒരിക്കലും ഇല്ല.
ഉം.
നമ്മൾ ബിരിയാണി കഴിക്കാം, ഗുലാബ് ജാമുൻ കഴിക്കാം, ഐസ്ക്രീം കഴിക്കാം, എന്ത് വന്നാലും ഒരു ദോഷവും വരുന്നില്ല അത്. പിന്നെ ഇത് വന്നിട്ട് മന്ദാരത്തിൻ്റെ ഇലയാണ്, നാച്ചുറൽ പ്രോഡക്റ്റാണ് മന്ദാരത്തിൻ്റെ ഇല.
മന്ദാരത്തിന്റെ ഇല,
ഇതിൽ നമുക്ക് നമ്മൾ സദ്യ കഴിക്കാനും ബിരിയാണി കഴിക്കാനും അമ്പലത്തിൽ പായസം അങ്ങനെയുള്ള ഇതെല്ലാം കഴിക്കാനെല്ലാം നല്ലതാണ്. ഇതിപ്പോൾ നാ നാലഞ്ച് ഇല കൂട്ടി തുന്നി ചേർത്ത് വെച്ചിട്ട് അത് കട്ട് ചെയ്ത് നമ്മൾ എടുക്കുന്നതാണ്.
അഞ്ചല അഞ്ചല. ഓക്കെ. അല്ല, ഇത് നല്ല മൂവ്മെന്റ് ഉള്ള ഐറ്റം ആണ്.
നല്ല മൂവ്മെൻ്റ് ഉള്ള ഐറ്റമാണ്. നമ്മൾ അമ്പലങ്ങളിലാണ് ഇത് കൂടുതൽ എടുക്കുക. ഇപ്പോഴിപ്പോഴ് കല്യാണ വീടുകളിലും എടുക്കുന്നുണ്ട് അറിഞ്ഞറിഞ്ഞ്. പിന്നെ തമിഴ്നാട്ടിലൊക്കെയാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലോട്ട് ഇപ്പം ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ പാളയുടേതാണെങ്കിൽ നമുക്ക് ബൗളാണ്, ഐസ്ക്രീം എടുക്കാനും കറികൾ വിളമ്പാനും ഒക്കെ പായസം അങ്ങനെയൊക്കെ ഉള്ളത് കൊടുക്കാനുമുള്ള ഇതാണ്. ഇത് പാളയുടെ വന്നിട്ട് ചതുരത്തിലുള്ള പ്ലേറ്റാണ്.
ട്രേ പോലെ.
അതെ, ട്രേ പോലത്തെ. ഇതിൽ അങ്ങനെ വിളം സെർവ് ചെയ്യാനും ഫുഡ് കഴിക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാം. ഇത് വന്നിട്ട് പാർട്ടീഷൻ പാർട്ടീഷൻ പ്ലേറ്റാണ്. പിന്നെ ഇത് നമ്മളതിൽ ഫ്രൂട്ടി പേപ്പർ എന്ന് പറയും. പക്ഷെ ഇത് കോട്ടിംഗ് ഉള്ളത് കാരണം ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് മെയിനായിട്ട് ഇത് ഇതുപോലത്തെ പ്ലേറ്റാണ് ആളുകൾ ചോദിച്ചു വരുന്നത്. അപ്പം നമുക്ക് ഇതായിരുന്നു മുമ്പേ ഉണ്ടായിരുന്നത് തന്നെ. പിന്നെ ഈ ബയോ പേപ്പറും ഇതുപോലത്തെ ഇതിൻ്റെ സ്ക്വയർ ബയോ പേപ്പറുണ്ട്. ഇത് നമ്മൾ സദ്യ കഴിച്ചാൽ ഇതിൽ ഒന്നും ചെയ്യത്തില്ല. എന്തായാലും പത്ത് പതിനഞ്ച് മിനിറ്റിന് കൂടുതലിരുന്ന് ആരും സദ്യ കഴിക്കില്ല. എന്നാലും ഒന്നും ചെയ്യത്തില്ല. സദ്യ കഴിക്കാൻ ബിരിയാണി ഇതിൽ കോട്ടിംഗ് ഇല്ല, പ്ലാസ്റ്റിക് കോട്ടിംഗ് ഒന്നുമില്ല, നാച്ചുറൽ ഇതാണ്, പേപ്പറാണ്. പിന്നെ ഇത് നമ്മുടെ ഓരോ സൈസിലുള്ളതാണ്. ഇത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സൈസാണ്, ഇത് എട്ട് ഇഞ്ചിൻ്റെ സൈസാണ്, ഇത് ആറ് ഇഞ്ചിൻ്റെ സൈസ്. അങ്ങനെ വിവിധ തരത്തിലുള്ള സൈസിൽ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. പന്ത്രണ്ട് ഇഞ്ച്, പത്തിഞ്ച്, ഏത് സൈസിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇത് ബയോ പേപ്പർ മെറ്റീരിയലാണ്. സിക്സ് ഇൻ സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചിൻ്റെ പ്ലേറ്റാണ് തയ്യാറാക്കുന്നത്. ഇത് ഫുൾ ഷീറ്റായിട്ടാണ് വരുന്നത്. ഇപ്പം ഓരോ പ്ലേറ്റിൻ്റെ സൈസ് അനുസരിച്ച് ഞങ്ങൾ കട്ട് ചെയ്ത് എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്യുന്ന മെഷീനാണ്. ഇതിൽ അടിയിൽ വെച്ചിട്ട് നമ്മൾ ആവശ്യമുള്ള പേപ്പർ അടുക്കി വെച്ചിട്ട് അതിൻ്റെ ബ്ലേഡ് സെറ്റ് ചെയ്തിട്ട് ഇത് വെച്ച് കട്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ എടുത്ത ഷേപ്പാണിത്. ഇത് ഞങ്ങൾ പ്ലേറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് പ്രസ് ചെയ്തതിന് ശേഷം ഈ പ്ലേറ്റിൻ്റെ പീസ് ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് വർക്ക് ചെയ്യുന്നതിന് മുമ്പ് പത്ത് മിനിറ്റ് ഇത് ചൂടാകാൻ വെക്കണം. അപ്പോൾ നാൽപ്പത് ഇഞ്ച് ഹീറ്റിലാണ് വെക്കുന്നത്. ഇത് ടോപ്പും ബോട്ടവും ഒരേ സമയം ഹീറ്റാകേണ്ടതുണ്ട്.
ഹീറ്റായാല് മെഷീൻ വർക്ക് ചെയ്യും.
ഹീറ്റായാൽ മാത്രമേ ഇത് മെഷീനിന് കറക്റ്റ് ഷേപ്പ് കിട്ടത്തുള്ളൂ.
ഇത് കട്ടായി വരും.
പേപ്പർ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ പ്രസ് ചെയ്യുവാണ്. പ്രസ്സായി. ഒരു മിനിറ്റ് വെച്ചേക്ക്.
ഒറ്റ പ്രാവശ്യം എത്ര പ്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും?
ഇത് ഒരു സമയം അഞ്ച് പ്ലേറ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ കട്ടി അനുസരിച്ച് പേപ്പറിന് പല കട്ടിയുണ്ട്. ഇപ്പോൾ ജി എസ് എം അതനുസരിച്ച് പേപ്പറിന് കട്ടി കൂടുതലും കുറയുകയും ചെയ്യും. ഇത് മുന്നൂറ്റി എൺപത് ജി എസ് എമ്മിൻ്റെതാണ്. അതുകൊണ്ട് അഞ്ചെണ്ണം വെക്കാൻ പറ്റത്തുള്ളൂ. അല്ല കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് ഷേപ്പ് വരത്തില്ല.
മറ്റേ മറ്റേത് വലിയ പ്ലേറ്റിന്റെ മോൾഡാണല്ലേ?
ആ ഇത് സ്ക്വയർ നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഇതിൻ്റെ സ്ക്വയറിൻ്റെ ഇതാണ്. ഇതും ഇതുപോലെ തന്നെയാണ്. താഴ്ത്തി ചൂടാക്കണം. താഴ്ത്തി വെച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ചൂടാകാൻ വെക്കണം. പതിനഞ്ച് മിനിറ്റ് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച പോലെ മെറ്റീരിയൽ എടുത്ത് വെച്ച് ഇതിനെ താഴോട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ലിഫ്റ്റാവും.
ഷീറ്റ് വെച്ചിട്ട് നമുക്കത് പ്ലേറ്റ് റെഡിയാക്കി എടുക്കാം.
ചേച്ചി, ഈ ലോണിന്റെ ഇ എം ഐ മാസം എത്ര അടയ്ക്കേണ്ടത്?
ഇ എം ഐ അടയ്ക്കേണ്ടത് പതിനയ്യായിരം രൂപയാണ് അടയ്ക്കേണ്ടത്.
ആ,
നമ്മളിപ്പം കുറച്ച് മാസമേ അടച്ചിട്ടുള്ളൂ. അപ്പം ഇനി ബാക്കി പെൻഡിങ് കിടക്കുകയാണ്. ഇനിയിപ്പം ഒരു ലക്ഷത്തി സംതിങ് ഒന്നര ലക്ഷം രൂപ വരെ പെൻഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. അടയ്ക്കാനുള്ള ഒരു മാർഗം നമുക്ക് തെളിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ എടുക്കാനുള്ള ഒരു വഴി കാണിച്ചു തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ഇത് സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. മിക്കവരും പകുതി വഴിയിൽ നിർത്തുന്ന കാരണമെന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ അവർക്ക് സുലഭമായിട്ട് കിട്ടാത്ത കാരണമാണ് ഇത് കിട്ടുന്നത്, ഇങ്ങനെ പറ്റുന്നത്. പക്ഷെ ഞങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഈ ജി എസ് എ കമ്പനി നമുക്ക് മെറ്റീരിയൽ ഇറക്കി തരാമെന്ന് പറഞ്ഞു. നിങ്ങൾ എത്ര വർഷം ഉപയോഗിക്കുന്നോ അത്രയും വർഷം ഞങ്ങൾ മെറ്റീരിയൽ തരാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ മെഷീൻ കൊടുക്കുന്നതിൽ മാത്രമായിരുന്നു അവരെ ഫോക്കസ്. പക്ഷെ അവർ നമ്മളെ ചീറ്റ് ചെയ്തതാണ്. ഇത് അവർ കാണുന്നെങ്കിൽ ഇനിയെങ്കിലും ആരെയും ഇതുപോലെ ചീറ്റ് ചെയ്തത്. കാരണം ഓരോ കുടുംബത്തിൽ ചെന്ന് നോക്കുമ്പോഴേ അവരുടെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇപ്പൊ വെറുതെ ഇരിക്കുന്ന ഒന്നും ഉണ്ടാകത്തില്ലല്ലോ, മറ്റുള്ളവരെ ആശ്രയിക്കുന്നതിനൊരു പരിധിയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങള് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനുള്ള വഴി ഇത് ഗവൺമെന്റ് കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിൻ്റെ സഹായം ചെയ്തു തരണം. കാരണം ഞങ്ങളെ അവസ്ഥ അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ജീവിത മാർഗമായിട്ട് തുടങ്ങിയതാണ് അല്ലേ?
അതെ അതെ,
പക്ഷെ ഇത് തുടങ്ങിയാൽ നല്ലതാണ്, നല്ല നന്നായിട്ട് മുന്നോട്ട് പോകും.
അല്ല
പക്ഷെ ഞങ്ങളുടെ കയ്യിൽ കാശില്ലാഞ്ഞിട്ടാണല്ലോ ലോൺ എടുക്കുന്നത്.
മുന്നോട്ട് പോകുന്നുണ്ട്.
അപ്പൊ മിഷ്യൻ മാത്രം വെച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിന്റെ ഒപ്പം മെറ്റീരിയലും കൂടെ ഞങ്ങൾ ഈ ജി എസ് ഐയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മെറ്റീരിയൽ പാളയം തന്നൊക്കെ ലോണൊക്കെ അടഞ്ഞ് പോവുമല്ലോ.
അല്ല, ഇപ്പൊ ഈ ഇ എം ഐ അടയ്ക്കാതെ വരുമ്പോഴേ നിങ്ങളത് അവരെ അറിയിച്ചായിരുന്നു ഇതുപോലെ
ആ
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
പറഞ്ഞു? അപ്പൊ അതിൽ നിന്ന് ഫൈൻ അതെങ്കിലും വരും.
അതിപ്പം നമ്മൾ എടുത്തതിൻ്റെ ഇതിൽ വെച്ചിട്ട് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്ത് കിടക്കുകയാണ്.
ആ,
അപ്പൊ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾക്ക് ജീവിതമാർഗം വളരെ ദുരു ദുരിതാവസ്ഥയിലാണ്. അങ്ങനെയാണ് നമ്മൾ വേറൊരു ചെറിയതായിട്ടൊരു ബിസിനസ് കൂടെ തുടങ്ങി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ ഭക്ഷണം കഴിക്കണ്ടേ, നമ്മൾ എണീറ്റ് നടക്കണ്ടേ, നമ്മുടെ മറ്റു മറ്റു കാര്യങ്ങൾ ഇതെല്ലാം നോക്കണം. അതിന് വേറെ ഒരു മാർഗവും ഇല്ല. അപ്പൊ എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് പെരുമാറാനായിട്ട് വേറെ ഒന്നുമില്ല. പുള്ളിക്കാരത്തിക്കും ഒരു വഴിയില്ല. പുള്ളി എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് പുള്ളിക്കാരത്തി ഉള്ളത്. അപ്പൊ ഞാനാണ് ഒരു സപ്പോർട്ടുള്ളത്. അപ്പൊ അതിന്റെ കാരണം കൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് ജീവിക്കണം, ആരെ ആശ്രയം ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് ജീവിക്കണം. എല്ലാവരും വിശ്വസിച്ചവരെല്ലാവരും കൈവിട്ടു.
അപ്പോൾ മെറ്റീരിയലാണ് നിങ്ങൾക്ക് വേണ്ടത്.
വേണ്ടത്.
എത്രയും പെട്ടെന്ന് മെറ്റീരിയൽ വന്നാൽ പണി നടക്കും.
ആ അതെ,
മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഞങ്ങൾ നല്ല ഒരു സംരംഭമാണ്.
വലിയ വലിയ ഓർഡറുകളൊക്കെ വരുന്നുണ്ട്.
ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. പക്ഷെ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഇത് മാത്രം മതി, ഞങ്ങൾ ജീവിച്ച് പോകുമായിരുന്നു.
പക്ഷെ.
പക്ഷെ അവരതുകൂടെ ചെയ്യേണ്ടതായിരുന്നു.
എന്തായാലും ഈ വീഡിയോ എല്ലാവരുടെയും ശ്രദ്ധയിൽ പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ശ്രദ്ധയിൽപ്പെടട്ടെ. ഇനിയെങ്കിലും എല്ലാവരും അത് ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. ഇത് ഇതിനൊരു സഹായമായിട്ട് ആരെങ്കിലും തന്ന് ഞങ്ങളെ അത് മുന്നോട്ട് കൊണ്ട് നയിച്ചാൽ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമായി.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മുന്നോട്ടുള്ളൊരു ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ ആ.